ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. നിങ്ങൾ kadaichicken കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ വരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കൂ, കഴിക്കൂ. അടിപൊളി റെസിപ്പിയാണ് ഈ kadaichicken എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അത്ര സുപരിചിതമായിരിക്കില്ല. kadaichicken എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ അമർത്തി പോവാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. അപ്പോൾ kadaichicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി, ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, 2 വലിയ തക്കാളി ചെറുതാണെങ്കിൽ 3 എണ്ണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 4 പച്ചമുളക്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. കടായി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, എന്ന് വെച്ചാൽ പെരുംജീരകം, 1/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇത് രണ്ടും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ചെറിയ ഉള്ളി 200 ഗ്രാമിൽ നിന്നും 100 ഗ്രാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നേർ പകുതി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം എന്നർത്ഥം. ചെറുതായിട്ടൊന്ന് വഴറ്റുക, അധികം ചുവന്ന് വരുന്നു വേണ്ട. ഒരു 2-3 മിനിറ്റ് ടോട്ടൽ വഴറ്റിയാൽ മതിയാകും. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്കിടുന്നു. ചെറുതായിട്ടൊന്ന് വഴറ്റി ഒരു 1-1.5 മിനിറ്റ് നേരം വഴറ്റിയാൽ മതിയായിരിക്കും കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ അത് അരച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക. കടായിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരേ ഒരു സവോള ഇട്ടത്, അത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞാൽ നന്നായിരിക്കും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, ബാക്കിയുള്ള കൊച്ചുള്ളി ഒരു 100 ഗ്രാം കൊച്ചുള്ളി നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കിയായിട്ട് അരച്ചതിൻ്റെ ബാക്കി അതുകൂടെ ഇതിലേക്ക് എടുത്തിടാം കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റാം.
അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നതിന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേവിക്കേണ്ടതുണ്ട്. അതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി നോക്കാം, ഇല്ലെങ്കിൽ ചിക്കൻ പീസ് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ടോട്ടൽ 10 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേണം ഇത് വെന്ത് വരാൻ. ഞാൻ വീണ്ടും ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയതാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ 10 മിനിറ്റോളം ആയാൽ നമ്മുടെ ചിക്കൻ്റെ ആദ്യത്തെ പ്രോസസ്സിങ് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഞാൻ വീണ്ടും അടച്ചു വെച്ചു. വീണ്ടും 10 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ തുറന്നിട്ടുള്ളത്. ഇപ്പോൾ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ് ഞാനിവിടെ പറയുന്നത്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങളുടെ അടുത്ത് ഉള്ളതെങ്കിൽ അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. ഇനി ഈ മസാലയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല സ്പീഡിൽ വേണം ഇളക്കി യോജിപ്പിക്കാൻ. തീ കൂടുതലാണെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ അരച്ചു വെച്ച മസാല കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഉള്ളി തക്കാളി എല്ലാം കൂടി അരച്ചു വെച്ചിരുന്നുണ്ട്, അതാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാനുണ്ട് കേട്ടോ. മിക്സിയിലുള്ള മുഴുവനായിട്ടും ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇത് അടച്ചു വെക്കാൻ പോകും. ഒരു തുള്ളി വെള്ളം പോലും ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മസാല ഇതുപോലെ പച്ച മണമായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഇത് അടച്ചു വെച്ചു. ഇനി 5 മിനിറ്റ് നേരം നമുക്ക് ഈ പ്രോസസ്സ് തുടരേണ്ടതുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇളക്കാൻ. നമ്മുടെ ചിക്കൻ്റെ കളർ ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇളക്കി യോജിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. ഒരു 2 മിനിറ്റ് നേരം വീണ്ടും അടച്ചു വെച്ചതിന് ശേഷം തുറക്കുന്നു. ഏകദേശം ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടായിരിക്കും. ഏകദേശം 5 മിനിറ്റ് ഞാൻ ടോട്ടലായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. മസാല ഇപ്പോൾ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഇപ്പോൾ ചേർക്കുന്നത്. അതുകൂടാതെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. എത്ര ഗ്രേവിയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് നേരം ചെറിയ തീയിൽ വേവിക്കണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ പരിപൂർണമായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അതുകൂടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ കറി അടച്ചു വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ 10 മിനിറ്റ് നേരം വേവിക്കുന്നു. അതിനുശേഷം മാത്രമേ ഞാൻ അത് തുറക്കുള്ളൂ. അപ്പോൾ ഞാൻ 10 മിനിറ്റിന് ശേഷം ഇവിടെ കറി തുറന്നു നോക്കിയപ്പോൾ നല്ല രീതിയിൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kadaichicken ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇവിടെ വെന്തതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം കേട്ടോ. അതൊന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കഷ്ണം എടുക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില തൂവി കൊടുക്കാം. അത് കൂടാതെ നമ്മുടെ മലയാളികളുടെ ഫേവറേറ്റായ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നോർത്ത് ഇന്ത്യക്കാരങ്ങനെ കറിവേപ്പില ഇടാറില്ല. ഇനി ഈ കറി അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിലൊരു അടിപൊളി കളറായിട്ട് വരും. അപ്പോൾ ചപ്പാത്തി, പൊറോട്ട, നമ്മുടെ നാടൻ പത്തിരി, പുട്ട് ഇത്യാദി വിഭവങ്ങളിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ മനോഹരമായിട്ടുള്ള വീഡിയോകളുമായി ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ, മൂക്കുതല. ബായ്.